രണ്ടാം വർഷ ഹയർസെക്കൻഡറി വൊക്കേഷണൽ ഹയർസെക്കൻഡറി ഫലം പ്രഖ്യാപിച്ചു. 77.81% ഇത്തവണത്തെ വിജയ ശതമാനം. കഴിഞ്ഞ വർഷത്തേക്കാൾ ഈ വർഷം വിജയ ശതമാനം കുറവാണ്. ജൂൺ 21 മുതൽ സേ പരീക്ഷകൾ ആരംഭിക്കും.
2025 മാർച്ച് രണ്ടാം വർഷ ഹയർ സെക്കൻഡറി പരീക്ഷയിൽ ആകെ 2002 സ്കൂളുകളിൽ നിന്ന് റെഗുലർ വിഭാഗത്തിൽ 3,70,642 പേർ പരീക്ഷ എഴുതി. പരീക്ഷയിൽ 2,88,394 പേർ ഉപരിപഠനത്തിന് യോഗ്യത നേടി. വിജയം 77.81%.
3,70,642 വിദ്യാർത്ഥികളാണ് ഇത്തവണ രണ്ടാം വർഷ ഹയർ സെക്കൻഡറി പരീക്ഷ എഴുതിയത്. ഇതിൽ ഉപരിപഠനത്തിന് യോഗ്യത നേടിയത് 2,88,394 പേരാണ്. 77.81 ഇത്തവണത്തെ വിജയശതമാനം. കഴിഞ്ഞ വർഷത്തേക്കാൾ ഇത്തവണ വിജയശതമാനം കുറവാണ്. 78.69% വിദ്യാർത്ഥികളാണ് 2024-ൽ ഉപരിപഠനത്തിന് യോഗ്യത നേടിയത്. വിജയശതമാനം കുറഞ്ഞത് പഠന നിലവാരം ഉയരുന്നതിന്റെ ലക്ഷണമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പ്രതികരിച്ചു.
അപ്പോൾ പരീക്ഷ ഇടുന്നത് എല്ലാവരും ജയിക്കാൻ വേണ്ടിയല്ലല്ലോ. മോശമായി എഴുതുന്നവർ തോക്കും. അതിന് പിന്നെ പരീക്ഷ നടത്തിപ്പുകാർ അതിന് ഉത്തരവാദികളല്ല. ഇതിൻ്റെ സൂചന കണ്ടുകൊണ്ട് അതിൽ പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം നടത്തുക എന്നുള്ളതാണ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്.
മോശമായ പിള്ളേരെ പുറത്തല്ലേ.
എന്നാൽ മാത്രമേ നമ്മളെ കുട്ടികൾ ഇന്ത്യയിലെ ഏത് പരീക്ഷ എഴുതാനും സജ്ജമായി വരുള്ളൂ. അങ്ങനെയുള്ള കുട്ടികളെ വാർത്തെടുക്കുക എന്നുള്ളതാണ് ഗവൺമെൻറ്റിൻ്റെ ലക്ഷ്യം.
സർക്കാർ സ്കൂളുകളിൽ 73.23% ജയം നേടിയിട്ടുണ്ട്. എയ്ഡഡ് സ്കൂളുകളിൽ 82.16% വിജയം. അൺഎയ്ഡഡ് സ്കൂളുകളിൽ 75.9%-വും സ്പെഷ്യൽ സ്കൂളിൽ 86.40% എന്നിങ്ങനെയാണ് കണക്ക്. വിജയശതമാനം കൂടുതൽ എറണാകുളത്തും കുറവ് കാസർഗോഡ് ജില്ലയിലുമാണ്. 30,145 വിദ്യാർത്ഥികൾ മുഴുവൻ വിഷയത്തിലും A+ നേടി. ഏറ്റവും കൂടുതൽ A+ Malappuram ജില്ലയിലാണ്. അതേസമയം വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ 26,178 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയപ്പോൾ 70.6% വിജയമാണുള്ളത്. മുൻവർഷം ഇത് 71.42%. വിജയശതമാനം കൂടുതൽ വയനാടും കുറവ് കാസർഗോഡ് ജില്ലയിലുമാണ്. 193 പേർ ഫുൾ A+ നേടിയിട്ടുണ്ട്. പുനർമൂല്യനിർണ്ണയം, സൂക്ഷ്മ പരിശോധന എന്നിവയ്ക്കായി അപേക്ഷിക്കേണ്ട തീയതി മെയ് 22 മുതലാണ്. സേ ഇംപ്രൂവ്മെന്റ് പരീക്ഷകൾ ജൂൺ 21 മുതലാകും നടത്തുക. ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടിയ വിദ്യാർത്ഥികൾക്കായി കരിയർ ഗൈഡൻസ് ക്ലാസുകൾ സ്കൂളിൽ മെയ് 26-ന് നടത്തും. Kerala Vision News, Thiruvananthapuram.